കരവാളൂർ ഗവൺമെന്റ് LP സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് സിപിഐ കരവാളൂർ ഈസ്റ്റ് ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടപ്പാത നിർമ്മിച്ചു നൽകി. മഴക്കാല ശുചീകരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി സിപിഐ കരവാളൂർ ഈസ്റ്റ് ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കരവാളൂർ ഗവൺമെന്റ് LP സ്കൂളിൽ നടപ്പാത നിർമ്മാണത്തിന്റെയും ശുചീകരണ പ്രവർത്തനത്തിന്റെയും ഉദ്ഘാടനം പുനലൂർ മണ്ഡലം സെക്രട്ടറി VP Unnikrishnan നിർവഹിച്ചു. നിർമ്മാണ പ്രവർത്തനം പുരോഗമിക്കുന്ന സ്കൂൾ ഗ്രൗണ്ടിൽ വെള്ളക്കെട്ട് രൂപപ്പെട്ടതിനെ തുടർന്ന് സ്കൂൾ HM പ്രീതയുടെയും PTAയുടെയും CPI പ്രവർത്തകരുടെയും നേതൃത്വത്തിൽ PS Supal MLAയെ സമീപിക്കുകയും MLAയുടെ ഇടപെടലിന്റെ ഭാഗമായി നടപ്പാതയ്ക്കുള്ള ഇന്റർലോക്ക് ലഭ്യമാക്കുകയും ചെയ്തു. തുടർന്ന് CPI local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ താൽക്കാലിക നടപ്പാത യാഥാർത്ഥ്യമാക്കുകയും ചെയ്തു. CPI സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം ബഹുജനങ്ങളെ ഉൾപ്പെടുത്തി പൊതുസ്ഥാപനങ്ങളിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ നടപ്പിലാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇത്തരത്തിലുള്ള മഴക്കാല ശുചീകരണ ക്യാമ്പയിൻ സംഘടിപ്പിച്ചു വരുന്നതെന്ന് CPI Punalur മണ്ഡലം സെക്രട്ടറി VP Unnikrishnan ഉദ്ഘാടന വേളയിൽ പറഞ്ഞു.
പുനലൂർ രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
കുറച്ച് ദിവസങ്ങൾ ടീച്ചർ ഇവിടെ പറഞ്ഞതുപോലെ വരാൻ തന്നെ ടീച്ചർ പിന്നെ വളരെ ബുദ്ധിമുട്ടിയാണ് വന്നത്. കാരണം ഒരുപാട് കാര്യങ്ങൾ ഈ ഫിറ്റ്നസ്സുമായി ബന്ധപ്പെട്ട് ചെയ്ത് തീർക്കാനുണ്ട്. നമുക്കറിയാം, ഒരു സ്കൂളിന്റെ നടത്തിപ്പ് എന്ന് പറയുന്നത് ഇന്ന് ഒരു വലിയ ബാലികേറാമല. അപ്പോൾ അത്തരം ഫിറ്റ്നസ്സുകൾ കൂടി സംഘടിപ്പിച്ചെങ്കിലേ നാളെ കുട്ടികളെ ഈ ക്ലാസ്സിലിരുത്തി പഠിപ്പിക്കാനൊക്കൂ. അപ്പോൾ അതിനു വേണ്ടിയുള്ള ഒരു പണിപ്പാട്, അതുപോലെ ഇത് വൃത്തിയാക്കുന്നതിനുള്ള പരിപാട്. ഞാനിപ്പോൾ അന്വേഷിച്ച് പറഞ്ഞപ്പോൾ പിന്നെ ടീച്ചറിന്റെ ഹസ്ബൻഡോട് ഇറങ്ങിയാണ് ഇത് വൃത്തിയാക്കിയതെന്നാണ് രാജൻ സാബ് പറഞ്ഞത്. അപ്പോൾ അത്ര പ്രതിബദ്ധതയുള്ള ഒരു കൂട്ടം അധ്യാപകർ, ബിസിനസിന്റെ നേതൃത്വത്തിലുള്ള അധ്യാപകരുണ്ട്. അവരെല്ലാം കൂടെ ചേർന്ന് MLAയോട് പറഞ്ഞപ്പോൾ റോഡിലുള്ള ഈ പറഞ്ഞതുപോലെ ഇന്റർലോക്ക് ഇവിടെ ഇറക്കി കൊടുത്തു. അപ്പോൾ ഇന്ന് രാവിലെ അത് കുട്ടികൾക്ക് ഊണ് പിന്നെ ഡൈനിങ് ഹാളിലേക്ക് പോകുവാനും കുട്ടികൾക്ക് സ്കൂളിലേക്ക് കടന്നു വരുവാനുമുള്ള ഒരു വഴിയായി എന്ന് ഇവിടെ ഇതിന്റെ പ്രവർത്തകർ വൃത്തിയാക്കുകയാണ്. അതുപോലെ മേളിൽ കാണുന്ന പോച്ചയടക്കം നീക്കം ചെയ്തുകൊണ്ട് നാളെ കുട്ടികൾ വരുമ്പോൾ അവർക്ക് ഊഷ്മളമായ ഒരു വരവേൽപ്പ് നൽകുന്ന സാഹചര്യം ഇവിടെ ഒരുക്കുകയാണ് CPIയുടെ നേതൃത്വത്തിലുള്ള ബഹുജന സംഘടനയുടെ നേതൃത്വത്തിലുള്ള പ്രവർത്തകർ. തീർച്ചയായും അത് മാതൃകയാണ്. കരവാളൂരിന്റെ മാതൃകയായി എക്കാലവും CPI എന്ന് പറയുന്ന പ്രസ്ഥാനം ഉണ്ടാവും എന്ന് കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി. അല്ല, ഔപചാരികമായി ഇതിന്റെ ഉദ്ഘാടനം നടത്തിയ പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം.
CPI മണ്ഡലം സെക്രട്ടേറിയറ്റ് മെമ്പർ V Rajan അധ്യക്ഷത വഹിച്ചു.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിൽ കേരളത്തിലാകമാനമുള്ള ശുചീകരണ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട മേഖലാ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് പുനലൂർ മണ്ഡലത്തിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിൽ നിരവധിയായിട്ടുള്ള സ്കൂളുകളായാലും മാർക്കറ്റുകളായാലും അതുപോലെ ഓരോ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായിട്ടാണ് കരവാളൂർ ലോക്കൽ കമ്മിറ്റി കരവാളൂരിൽ ഏറ്റവും കൂടുതൽ, പക്ഷേ ഈ താലൂക്കിലും ജില്ലയിലും ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ പഠിക്കുന്ന ലോവർ പ്രൈമറി സ്കൂളായിട്ടുള്ള കരവാളൂർ LP school തിരഞ്ഞെടുത്തത്. ബഹുമാന്യനായിട്ടുള്ള നമ്മുടെ പുനലൂരിലെ മുനിസിപ്പൽ വൈസ് ചെയർമാൻ കൂടിയായിട്ടുള്ള പുനലൂർ മണ്ഡലം കമ്മിറ്റിയുടെ സെക്രട്ടറി സഖാവ് വി പി ഉണ്ണികൃഷ്ണൻ അതിനെക്കുറിച്ചൊക്കെ സംസാരിക്കും. എന്നാൽ കഴിഞ്ഞ ഗവൺമെൻറ് കാലത്ത് ഏതാണ്ട് 2.25 കോടി രൂപ, നമുക്കറിയാം, ധനമന്ത്രിയുമായി ബന്ധപ്പെട്ട്, തോമസ് ഐസക്കുമായി ബന്ധപ്പെട്ട് നമ്മുടെ കേരളത്തിന്റെ തന്നെ അന്നത്തെ ഈ മണ്ഡലത്തിന്റെ എംഎൽഎയും ഭക്ഷ്യ ധനകാര്യ വനം വന്യജീവി വകുപ്പ് മന്ത്രിയുമായിട്ടുള്ള സഖാവ് രാജു സാറ് 2.25 കോടി രൂപ ഈ സ്കൂളിന് അനുവദിക്കുകയും അതുമായി ബന്ധപ്പെട്ട് ഒരുപക്ഷെ ഈ മണ്ഡലത്തിലെയും ജില്ലയിലെയും ഏറ്റവും മാതൃകാപരമായ ഹാബിറ്റാറ്റിനെ കൊണ്ട് ഈ സ്കൂളിന്റെ നിർമ്മാണം ഏതാണ്ട് മുക്കാൽ ഭാഗവും പൂർത്തീകരണത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ പണി പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം, ഏറ്റവും നല്ല മികച്ച പഠനം നടത്തുന്ന ഒരു ലോവർ പ്രൈമറി സ്കൂൾ എന്നുള്ള രീതിയിൽ എൽകെജി, യുകെജി അടക്കമുള്ള എല്ലാ പ്രവർത്തനവും നടക്കുന്ന ഈ സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം നിരവധിയായ കുട്ടികൾ, ഏതാണ്ട് 400, 450-ഓളം കുട്ടികൾ, ഒരുപക്ഷേ ഈ ജില്ലയിലെ ഏറ്റവും കൂടുതൽ കുട്ടികൾ പഠിക്കുന്ന സ്കൂളായി ഇതിനെ ഉയർത്തുവാനും കഴിഞ്ഞിട്ടുണ്ട്. തീർച്ചയായും നാട്ടിലെ ബഹുജനങ്ങളുടെയും അതോടൊപ്പം തന്നെ എച്ച്എമ്മിന്റെ അടക്കം കൂട്ടായ മറ്റധ്യാപകരുടെ എല്ലാം കൂട്ടായ ഒരു പരിശ്രമം കൊണ്ടാണ് അങ്ങനെ കുട്ടികളെയൊക്കെ എത്തിക്കുന്നത്. തീർച്ചയായും അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ കരവാളൂർ ലോക്കൽ കമ്മിറ്റി, സഖാവ് പ്രസാദ് ഗോപി നയിക്കുന്ന ലോക്കൽ കമ്മിറ്റി ഇത്തരത്തിലൊരു ശുചീകരണ പ്രവർത്തനം കരവാളൂർ ലോവർ പ്രൈമറി സ്കൂളിൽ തന്നെ ഏറ്റെടുക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. അതിന്റെ ഭാഗമായുള്ള പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്നു. ഇൻ്റർലോക്ക് പാകി അത് വൃത്തിയാക്കുന്നു. അതോടൊപ്പം തന്നെ കുറച്ച് കാട് സമീപ പ്രദേശമുണ്ട്, അതെല്ലാം വൃത്തിയാക്കാനുള്ള ജോലിയാണ് ഏറ്റെടുത്തിട്ടുള്ളത്. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെ സംബന്ധിച്ചൊക്കെ ഇതിന്റെ നേതാക്കന്മാർ സൂചിപ്പിക്കും. ഈ ശുചീകരണം
യോഗത്തിൽ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി പ്രസാദ് ഗോപി സ്വാഗതം പറഞ്ഞു.
യുടെ നേതൃത്വത്തിൽ സംസ്ഥാന വ്യാപകമായി നടക്കുന്ന മഴക്കാല ശുചീകരണങ്ങളുടെ ഭാഗമായിട്ടുള്ള കൊല്ലം ജില്ലയിലെ പ്രവർത്തനങ്ങൾ കഴിഞ്ഞ ആഴ്ച പുനലൂരിൽ ബഹുമാനപ്പെട്ട പുനലൂരിന്റെ എംഎൽഎയും ജില്ലാ സെക്രട്ടറിയുമായ സഖാവ് പി എസ് സുപാൽ ഉദ്ഘാടനം ചെയ്തുകൊണ്ടാണ് കൊല്ലം ജില്ലയിലെ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചത്. കരവാളൂർ ഈസ്റ്റ് മേഖലയിൽ കരവാളൂർ ഗവൺമെൻറ് എൽപിഎസ് വളരെ ഭൗതിക സാഹചര്യത്തോടുകൂടി മെച്ചപ്പെട്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഒരു താൽക്കാലിക സംവിധാനം എന്ന നിലയിലാണ് ഇവിടുത്തെ എച്ച്എമ്മിന്റെ നേതൃത്വത്തിൽ ഇവിടെ പാർട്ടി നേതൃത്വം അടക്കം എംഎൽഎ വിവരം ധരിപ്പിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഒരു 1000 സ്ക്വയർ ഫീറ്റോളം ഇൻ്റർലോക്ക് ഇവിടെ സ്ഥാപിക്കുകയും അത് സിപിഐയുടെ നേതൃത്വത്തിൽ ഇവിടെ വഴി നടത്തക്ക രീതിയിൽ, കുട്ടികൾക്ക് ഭംഗിയായി വഴി നടത്തക്ക രീതിയിലുള്ളൊരു സംവിധാനമാണ് ഇന്നിവിടെ ആലോചിച്ചിരിക്കുന്നത്. ഇതിൽ പങ്കെടുത്തിട്ടുള്ള ഓരോരുത്തർക്കും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പേരിലുള്ള അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
സിപിഐ മണ്ഡലം സെക്രട്ടേറിയറ്റ് മെമ്പർ ജെ ഡേവിഡ്, എഐവൈഎഫ് മണ്ഡലം സെക്രട്ടറി രാജ്ലാൽ, വാർഡ് മെമ്പർ എസ് ബിന്ദു, മാത്ര സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് തുളസീധരക്കുറുപ്പ്, ലോക്കൽ കമ്മിറ്റി അംഗങ്ങളായ അനൂപ് ഉമ്മൻ, തുളസീധരൻ പിള്ള, എൻ തുളസി, G Suresh Kumar, V Santhosh, branch സെക്രട്ടറിമാരായ വിഷ്ണു you are, Rajesh, Ajikumar, Aravindakshan, Ajith, Prasad P, Manoj, Rajeev, Johnson, Unnikrishnan എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി.
ഇന്ന് വളരെ ഉന്നമനത്തിൽ എത്തുന്നതിൽ വലിയ പങ്കുവഹിച്ച ഗവൺമെൻറ്റാണ് കഴിഞ്ഞ LDF സർക്കാർ. ആ സർക്കാരിൻ്റെ കാലയളവിൽ പള്ളിക്കൂടങ്ങൾ, സർക്കാർ സ്കൂളുകൾ ഹൈടെക് ആക്കി മാറ്റുന്നതിൻ്റെ ഭാഗമായിട്ടാണ് കരവാളൂർ ഈ സ്കൂള്, ഈ ബഹുനില കെട്ടിടം ഉണ്ടായിട്ടുള്ളത്. ആ പദ്ധതിയാണ് യഥാർത്ഥത്തിൽ സർക്കാർ സ്കൂളുകളിലേക്ക് കുട്ടികളെത്തുന്നതിന് കൂടുതൽ താല്പര്യമുണ്ടാകുകയും അതിന് അനുകൂലമായ സാഹചര്യം നാട്ടിലെ പൗരാവലി ഒരുക്കുകയും ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇത്തരത്തിലുള്ള ഒരു ശുചീകരണ പ്രവർത്തനമായി ഇവിടെ എത്തിയിട്ടുള്ളത്. ഈ പ്രവർത്തനത്തിൽ പങ്കെടുത്തിട്ടുള്ള മുഴുവൻ സഖാക്കളെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പേരിൽ അഭിവാദ്യം ചെയ്തുകൊണ്ട് അവസാനിപ്പിക്കുന്നു.
സ്കൂൾ HM Preetha നന്ദി പറഞ്ഞു.
ഒരു സർക്കാർ വിഭാവനം ചെയ്യുന്നതിനോടൊപ്പം അല്ലെങ്കിൽ അതിലുപരിയായി ഒരു സർക്കാർ സ്ഥാപനം ഉയർന്നു വരണമെങ്കിൽ പൊതുജന പങ്കാളിത്തം വളരെ അത്യാവശ്യമാണ്. അത് മുന്നിൽ കണ്ടുകൊണ്ട് നമ്മുടെ സിപിഐ സംഘടനയുടെ ആളുകൾ, പ്രത്യേകിച്ച് യുവജനങ്ങൾ, ഇന്ന് ആളുകളിൽ അന്യം നിന്ന് പോകുന്ന ഒരു വലിയൊരു സ്വഭാവമാണ് സേവന സന്നദ്ധത എന്നുള്ളത്. അതൊട്ടും കൈവിടാതെ അത് മുന്നിൽ കണ്ടുകൊണ്ട് ഈ ഇന്ന് വന്നിരിക്കുന്ന മുഴുവൻ ആളുകളും നമ്മുടെ സ്കൂളിന് വേണ്ടി സേവനം ചെയ്യുന്നതിൽ അതീവ സന്തോഷമുണ്ട്. കഴിഞ്ഞ ദിവസം പെട്ടെന്നുണ്ടായ മഴയിൽ ഇവിടെ എല്ലാം വെള്ളക്കെട്ടുണ്ടായി. അപ്പോൾ ആകെ വിഷമത്തിലായി. അർജൻറ്റായി PTA വിളിച്ചു കൂട്ടുകയും PTAയുടെ തീരുമാനപ്രകാരം ഒരു JCB വിളിച്ചിവിടെ മണ്ണെടുത്തിട്ടു. അതിലും ബുദ്ധിമുട്ടായി. കുട്ടികൾക്ക് നടന്നു വരാനുള്ളൊരു നല്ലൊരു പാത എങ്ങനെ തയ്യാറാക്കും എന്നൊരു ആശങ്കയിൽ ഇരുന്നപ്പോഴാണ് ഞാൻ സുപാൽ സാറിനെ കഴിഞ്ഞ ദിവസം വിളിച്ചത്. നമ്മുടെ മണ്ഡലത്തിലെ പ്രിയപ്പെട്ട MLA Supal സാറിനെ വിളിക്കുകയും സാറ് ബഗോറ കമ്പനിയുമായി ബന്ധപ്പെട്ട് അവിടെ ഇരുന്ന ചുടുകട്ട, ചുടുകട്ടയല്ല, ഇന്റർലോക്ക് കട്ട നമ്മുടെ സ്കൂളിൽ PTA-യുടെ നേതൃത്വത്തിൽ ഇവിടെ എത്തിക്കുകയും അത് നിരത്തുന്നതിനാവശ്യമായ പ്രവർത്തനങ്ങൾ സാറ് തന്നെ ഇടപെട്ടുകൊണ്ടാണ് നമുക്ക് CPIയുടെ നേതൃത്വത്തിൽ ചെയ്തു തന്നത്. ഇന്നീ ചെയ്തു തന്ന ഈ വലിയ സേവനത്തിന് ഒരുപാട് സ്നേഹമുണ്ട്, ഒരുപാട് നന്ദിയുണ്ട്. ഹൃദയത്തിൻ്റെ ഭാഷയിൽ എൻ്റെ സ്കൂളിൻ്റെ പേരിൽ, എൻ്റെ സ്വന്തം പേരിൽ ഈ സ്നേഹം ഞാൻ അർപ്പിക്കുന്നു. ഒപ്പം ഇന്ന് ഇവിടെ എൻ്റെ സ്കൂളിന് വന്ന്, എൻ്റെ എന്നല്ല നമ്മുടെ എല്ലാവരുടെയും സ്കൂളിന് വന്ന് സേവനം ചെയ്തു തന്ന മുഴുവൻ സഖാക്കൾക്കും ഒന്നുകൂടി നന്ദി അറിയിക്കുന്നു.
Reporter Sunil G Karavaloor.
Radhas, Chowk road, Punalur.
2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി.